ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom കുടുംബത്തിലെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഹിന്ദുക്കളുടെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ പരമശിവന്റെ പാതിയായി നാം കണക്കാക്കപ്പെടുന്നത് പാർവതി ദേവിയാണ്. അതായത് തന്റെ അർദ്ധാംഗിനിയായി ഭഗവാൻ കൽപ്പിച്ചിട്ടുള്ളത് പാർവതി ദേവിയാണ്. പാർവതി ദേവി എന്നാൽ അത് പർവ്വതരാജന്റെ പുത്രിയാണെന്നും ആദിപരാശക്തിയുടെ അവതാരമാണ് എന്നുമൊക്കെ നമുക്കറിയാം. ആ പാർവതി ദേവിയെക്കുറിച്ചുള്ള കുറച്ച് വിശേഷ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് പാർവതി എന്നാൽ എന്താണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഹൈന്ദവ പുരാണങ്ങൾ പ്രകാരം ഭഗവാൻ പരമശിവന്റെ പത്നിയും ആദിപരാശക്തിയുടെ അവതാരവുമാണ് മഹാദേവിയായ പാർവതി. ശിവന്റെ പകുതി ശരീരമാണ് ശക്തിസ്വരൂപിണിയായ പാർവതി എന്നാണ് വിശ്വാസം. ശിവന്റെ ശക്തി എന്നത് പാർവതിയായി പുരാണങ്ങൾ സമർത്ഥിക്കുന്നുണ്ട്. ശക്തിയെ കൂടാതെ ശിവനെ ശവസമാനനായി കണക്കാക്കപ്പെടുന്നു. പർവ്വതരാജനായ ഹിമവാന്റെ പുത്രിയായതിനാലാണ് ഭഗവതിക്ക് പാർവതി എന്ന പേര് വന്നത്. പുരാണങ്ങൾ പ്രകാരം ഹിമവാന്റെയും മേനറാണിയുടെയും പുത്രിയായി ആദിപരാശക്തി അവതരിക്കുകയും മഹാദേവനെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഗണപതി, സുബ്രഹ്മണ്യൻ എന്നിവർ ഇവരുടെ മക്കളായാണ് സങ്കല്പം. ആദിമൂല ഭഗവതിയായ ആദിപരാശക്തിയുടെ പൂർണ്ണ അവതാരവും ശക്തിയുടെ പ്രതീകവും ത്രിപുരസുന്ദരിയും പ്രകൃതിയും കുണ്ഡലിനിയും പരമേശ്വരിയുമാണ് പാർവതി. പരമശിവനെയും പാർവതിയെയും ഈ പ്രപഞ്ചത്തിന്റെ മാതാപിതാക്കന്മാരായ പരബ്രഹ്മസ്വരൂപികളായി ശൈവപുരാണങ്ങൾ വർണ്ണിക്കുന്നുണ്ട്. ത്രിദേവിമാരിൽ പരാശക്തിയുടെ പ്രതീകമാണ് പാർവതി. പാർവതി സർവഗുണസമ്പന്നയാണ്. പരമശിവന്റെ കൂടെ ചിത്രീകരിക്കുമ്പോൾ പാർവതിക്ക് ഇരുകൈകൾ മാത്രമാണ് എങ്കിലും ദുർഗാരൂപത്തിലും കാളി രൂപത്തിലും 8ഉം 18ഉം കരങ്ങൾ ഉള്ളതായി ചിത്രീകരിക്കപ്പെടാറുണ്ട്. ഭുവനേശ്വരി രൂപത്തിലും ത്രിപുരസുന്ദരി രൂപത്തിലും 4 കരങ്ങളുണ്ട്. ആഹാരവും സമ്പൽ സമൃദ്ധിയും ദാരിദ്ര്യമോചനവും നൽകി അനുഗ്രഹിക്കുന്ന പാർവതിയുടെ ഭാവമാണ് അന്നപൂർണേശ്വരി. ദുഷ്ടന്മാരുടെ നേർക്ക് ചണ്ഡകോപം കാണിക്കുന്നത് കൊണ്ട് ചണ്ഡിക എന്ന പേര് കൂടി ലഭിച്ചു. ദുഷ്ടവധത്തിനായി പാർവതി സ്വീകരിച്ച കറുത്ത രൗദ്രരൂപമായ മഹാകാളിയായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ കരിങ്കാളി എന്നും അറിയപ്പെടുന്നുണ്ട്. പൊതുവെ പാർവതിയുടെ വാഹനം സിംഹമാണെങ്കിലും മഹാഗൗരി രൂപത്തിൽ വൃഷഭവും ഭദ്രകാളി രൂപത്തിൽ വേതാളവുമാണ് വാഹനം.
ശിവശക്തി ഐക്യത്തിന്റെ പ്രതീകമായ ശ്രീചക്രത്തിൽ ഭഗവതി തന്നെയാണ് പ്രധാനമായും നിലകൊള്ളുന്നത്. മിക്ക ശിവക്ഷേത്രങ്ങളിലും പാർവതി ദേവിക്ക് പ്രതിഷ്ഠയുണ്ട്. ചില ക്ഷേത്രങ്ങളിലാകട്ടെ പാർവതിക്ക് ശിവനേക്കാൾ പ്രാധാന്യം കൊടുക്കാറുമുണ്ട്. മധുര മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം, തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം തുടങ്ങിയവയൊക്കെ ദേവീ പ്രധാനമായുള്ള ക്ഷേത്രങ്ങളാണ്. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുന്നത് ശ്രീ പാർവതിയെ ഉദ്ദേശിച്ചിട്ടാണ്. സർവമംഗളം, ഇഷ്ടവിവാഹം, ദീർഘമാംഗല്യം എന്നിവയാണ് പാർവതി ഉപാസനയുടെ ഫലം എന്ന് വിശ്വാസികൾ കരുതുന്നു. ഹൈന്ദവ സമൂഹത്തിൽ താലി, വിവാഹ വസ്ത്രം എന്നിവ പാർവതി സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്ത് അത് ധരിക്കുന്ന ചടങ്ങുകളും പൊതുവെ കണ്ടുവരാറുണ്ട്. നവരാത്രി, തൃക്കാർത്തിക, തിരുവാതിര തുടങ്ങിയ ആഘോഷങ്ങൾ പാർവതിക്ക് പ്രാധാന്യമുള്ള ദിവസങ്ങളായാണ് നടത്തപ്പെടുന്നത്. ദേവീ പുരാണങ്ങൾ പ്രകാരം ആദിപരാശക്തി ശിവന് ചുറ്റും പലവിധ ഭാവത്തിൽ തന്റെ ശക്തിയെ ആവിഷ്കരിക്കുമ്പോഴാണ് ശിവൻ സ്പന്ദിക്കാൻ പോലും ശക്തനാകുന്നതെന്നാണ് കരുതപ്പെടുന്നത്. ഇത്തരത്തിൽ ശിവന് ചുറ്റുമുള്ള 10 ദിശകളിൽ വർത്തിക്കുന്ന ശക്തിയുടെ 10 ആവിഷ്കാരങ്ങളെയാണ് ദശമഹാവിദ്യ എന്ന് അറിയപ്പെടുന്നത്. ശിവന്റെ മുൻപിൽ കാളിയും മുകളിൽ താരയും താഴെ ഭൈരവിയും വലതുഭാഗത്ത് ചിന്നമസ്തയും ഇടതുഭാഗത്ത് ഭുവനേശ്വരിയും പിന്നിൽ ബഹളാമുഖിയും ആഗ്നേയം അഥവാ തെക്ക് കിഴക്കിൽ ധൂമാവതിയും നിര്യതി അഥവാ തെക്ക് പടിഞ്ഞാറിൽ മഹാലക്ഷ്മിയും വായുകോണിൽ അഥവാ വടക്ക് പടിഞ്ഞാറിൽ മാതംഗിയും ഈശാനകോണിൽ അഥവാ വടക്ക് കിഴക്ക് ദിക്കിൽ ഷോഡശി അഥവാ ത്രിപുരസുന്ദരിയും സ്ഥിതി ചെയ്യുന്നു. ശ്രീമദ് ദേവി ഭാഗവതത്തിൽ ആദിപരാശക്തിയായ ശ്രീ ഭുവനേശ്വരി 14 ലോകങ്ങളിൽ ഒന്നായ മണിദ്വീപം എന്ന സ്വർഗീയ നഗരിയിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ തുടങ്ങിയ സർവ്വദേവന്മാരാലും സ്തുതിക്കപ്പെടുന്നു എന്ന് സദാശിവ ഫലകത്തിൽ കാമേശ്വരനായ സദാശിവന്റെ മടിത്തട്ടിൽ ശ്രീ ചക്രരാജം എന്ന സിംഹാസനത്തിലിരിക്കുന്ന ജഗദീശ്വരിയും മഹാരാജ്ഞിയുമാണ്. ആ സർവേശ്വരിയുടെ ഇരുഭാഗത്തും ലക്ഷ്മിയും സരസ്വതിയും നിൽക്കുന്നു. ആ ഭഗവതിയുടെ 3 ഭാവങ്ങൾ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഇവ യഥാക്രമം താമസിക, രാജസിക, സാത്വിക ഗുണങ്ങളായി വർണ്ണിക്കപ്പെടുന്നു. ആ പരാശക്തിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ ഉടലെടുത്തു എന്നാണ് ദേവീ ഭാഗവതം പ്രസ്താവിക്കുന്നത്. ഭാഗവതത്തിൽ മഹാവിഷ്ണുവിനെ മുൻനിർത്തി മധുകൈടഭന്മാരെ വധിക്കുവാൻ വേണ്ടിയാണ് ആദ്യമായി മഹാകാളി അവതരിക്കുന്നത്. ബ്രഹ്മാവിന്റെ പ്രാർത്ഥന കേട്ടാണ് പരാശക്തി ഇപ്രകാരം അവതരിച്ചത്. ശ്രീ പാർവതിയുടെ താമസിക രൂപമാണ് കാളി. ബാലഗണപതിയുടെ ശിരസ് മഹാദേവൻ ഛേദിച്ചപ്പോൾ കോപിഷ്ഠയായ ശ്രീ പാർവതി മഹാകാളിയായി മാറി. ദേവീകോപം ഭയന്ന ത്രിമൂർത്തികൾ ഗണപതിക്ക് ആനയുടെ ശിരസ് നൽകി ഭഗവതിയോട് ക്ഷമാപണം നടത്തി സ്തുതിച്ചു. ദേവീ മാഹാത്മ്യത്തിൽ ശുംഭനിശുംഭ യുദ്ധവേളയിൽ ചണ്ഡികാദേവിക്ക് തുണയേകുവാൻ അവതരിച്ച ഉഗ്രരൂപമാണ് മഹാകാളി. ചണ്ഡികയെ പിടിച്ചുകൊണ്ടുപോകുവാൻ ധൂമ്രലോചൻ എത്തുന്നു. തന്റെ ഹുങ്കാരത്താൽ ധൂമ്രലോചനെ നിഗ്രഹിച്ച കാളി ചണ്ഡമുണ്ടന്മാരെയും വധിച്ചതിനാൽ പിന്നീട് ചാമുണ്ടേശ്വരി എന്നറിയപ്പെട്ടു.
പിന്നീട് രക്തബീജവധത്തിന് ദേവിയെ സഹായിക്കുകയും ചെയ്തു. അതിനാൽ രക്തചാമുണ്ടി എന്നും ദേവിയെ അറിയപ്പെടുന്നു. നിത്യാനന്ദമയും നിരാകാരയുമായ പരബ്രഹ്മസ്വരൂപിണിയായ ഉമാദേവിക്ക് ഒരിക്കൽ സാകാര രൂപത്തിൽ അവതരിക്കേണ്ടി വന്നു. ദേവന്മാരുടെ അഹങ്കാരം ശമിപ്പിക്കുവാൻ വേണ്ടിയാണ് ജഗന്മാതാവ് സരൂപയായത്. ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും പരസ്പരം ഘോരയുദ്ധം ചെയ്തു. ആ ഘോരയുദ്ധത്തിൽ മഹാമായ പ്രഭാവത്താൽ ദേവന്മാർ വിജയിച്ചു. അസുരന്മാർ പരാജിതരായി പാതാളത്തിലേക്ക് പോവുകയും ചെയ്തു. ഗർഭിഷ്ഠരായ ദേവന്മാർ തങ്ങളുടെ കഴിവ് കൊണ്ടാണ് വിജയം നേടിയതെന്ന് അഹങ്കരിച്ചു. അപ്പോൾ അവരുടെ മുമ്പിൽ കുടയുടെ രൂപത്തിൽ ഒരു തേജസ് ആവിർഭവിച്ചു. മുൻപ് കണ്ടിട്ടില്ലാത്ത ആ രൂപവും തേജസ്സും ദേവന്മാരെ ആശ്ചര്യഭരിതരാക്കി. അഹങ്കാരനാശിനിയായ പരാശക്തിയുടെ മഹിമ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവർക്ക് അത്ഭുതമുണ്ടായത്. ദേവേന്ദ്രൻ ദേവന്മാരോട് ആ തേജസ് എന്താണെന്ന് പരീക്ഷിക്കുവാൻ ആവശ്യപ്പെട്ടു. വായുദേവനാണ് തേജസ്സിന്റെ മുന്നിൽ ആദ്യം എത്തിയത്. അപ്പോൾ തേജസ് ആരാണെന്ന് ചോദിച്ചു. താൻ ജഗത്പ്രാണനായ വായുവാണെന്ന് അഹങ്കാരത്തോടു കൂടി പറഞ്ഞു. ചരാചരങ്ങളെല്ലാം തന്നിലാണ് വ്യാപിച്ചിരിക്കുന്നതെന്നും താനാണ് എല്ലാം ചലിപ്പിക്കുന്നതെന്നും കൂടി വായുദേവൻ പറഞ്ഞു. അപ്പോൾ ഒരു തൃണം അവിടെ വെച്ചിട്ട്, തൃണം എന്നാൽ പുല്ല്, ഒരു പുല്ലവിടെ വെച്ചിട്ട് അത് ഇളക്കുവാൻ തേജസ് വായുദേവനോട് ആവശ്യപ്പെട്ടു. സർവശക്തിയും പ്രയോഗിച്ചിനും വായുദേവൻ അത് അനക്കുവാൻ സാധിച്ചില്ല. ലജ്ജിതനായ അദ്ദേഹം നടന്ന കാര്യവും തന്റെ പരാജയവും ദേവന്മാരോട് വന്ന് പറഞ്ഞു. തുടർന്ന് ദേവന്മാരും ദേവേന്ദ്രനും ആ തേജസ്സിന്റെ രൂപം ചെന്ന് തൃണം ഇളക്കുവാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അപ്പോൾ കരുണാമയായ ദേവി ദേവന്മാരുടെ അഹങ്കാരം തീർക്കുവാനും അവരെ അനുഗ്രഹിക്കുവാനുമായി പ്രത്യക്ഷപ്പെട്ടു. ചൈത്രമാസത്തിലെ, അതായത് മേടമാസത്തിലെ ശുക്ലപക്ഷത്തിലെ നവമി തിഥിയിൽ മധ്യാഹ്ന സമയത്താണ് സച്ചിദാനന്ദ രൂപിണിയായി ദേവി അവതരിക്കുന്നത്. ചുവന്ന വസ്ത്രവും ചുവന്ന മാലയും ധരിച്ച് ചുവന്ന ലേപനങ്ങളോടുകൂടി ചതുർഭുജയായിട്ടാണ് ദേവന്മാർക്ക് ദേവി ദൃശ്യയായത്. താൻ തന്നെയാണ് പരബ്രഹ്മമെന്നും പരംജ്യോതിയെന്നും ദേവി അവരോട് പറഞ്ഞു. ആകാരമില്ലാത്തവളാണെങ്കിലും ചിലപ്പോൾ സാകാരയായും ഭവിക്കും, ചിലപ്പോൾ പുരുഷനായിട്ടും ചിലപ്പോൾ നാരിയായിട്ടും താൻ വർത്തിക്കുന്നു എന്ന് പരാശക്തി പറഞ്ഞു. തനിക്ക് സഗുണമെന്നും നിർഗുണമെന്നും രണ്ടു രൂപങ്ങളുണ്ട് എന്ന് ദേവി അറിയിച്ചു. കാളിയും വാണിയും ലക്ഷ്മിയും തന്റെ അംശത്തിൽ നിന്ന് ഉണ്ടായവരാണ് എന്ന് പറഞ്ഞ ദേവി ത്രിമൂർത്തികളും താൻ തന്നെയാണെന്ന് പറഞ്ഞു. വായുവിനെ കൊണ്ടും അഗ്നിയെ കൊണ്ടും ഒക്കെ അതത് കർമ്മങ്ങൾ അനുഷ്ഠിപ്പിക്കുന്നത് ദേവിയാണ്. അപ്പോൾ അസുരന്മാരെയും ചിലപ്പോൾ ദേവന്മാരെയും ദേവി പരാജയപ്പെടുത്താറുണ്ട് എന്ന് സാരം. ദേവന്മാർ തങ്ങളുടെ അഹങ്കാരത്തിന് ക്ഷമായാചന നടത്തുകയും ഇനി അഹങ്കാരം ഉണ്ടാകാതിരിക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ദശമഹാവിദ്യകളും നവദുർഗയും സപ്തമാതാക്കളും എല്ലാം പാർവതി ദേവി തന്നെയാണ്. ദശമഹാവിദ്യയിലെ ത്രിപുരസുന്ദരി പാർവതി തന്ത്രമാണ്. ലളിതാ സഹസ്രനാമം, ദേവീ മാഹാത്മ്യം, ശിവപുരാണം, എന്നിവ ഉൾപ്പെടെയുള്ള പൗരാണിക ഗ്രന്ഥങ്ങളിൽ ആദിശക്തി, മഹാശക്തി, പരാശക്തി, ഭുവനേശ്വരി, ദുർഗ, അന്നപൂർണേശ്വരി, മഹാത്രിപുരസുന്ദരി, മഹാകാളി, കാളിക, കാളരാത്രി, മഹാമായ, അപർണ, ശൈലപുത്രി, മഹാഗൗരി, ചണ്ഡിക, ചാമുണ്ടേശ്വരി, കരിങ്കാളി, കൗശികി, ഭഗവതി, പരമേശ്വരി, കാർത്യായനി, നാരായണി, ജഗദംബിക, ശാകംഭരി, രാജരാജേശ്വരി, ഗായത്രി, ശിവ, ശരണ്യ, വാരാഹി, സർവേശ്വരി, മീനാക്ഷി എന്നിങ്ങനെ ആയിരത്തോളം പേരുകൾ പാർവതിയുടേതായി പരാമർശിക്കുന്നുണ്ട്. ശിവനും ശക്തിയും ചേർന്നാണ് ബ്രഹ്മാവ്, മഹാവിഷ്ണു, മഹാസരസ്വതി, മഹാലക്ഷ്മി തുടങ്ങിയ സമസ്ത ദേവീദേവന്മാരെ സൃഷ്ടിച്ചതെന്ന് സ്കന്ദ, ശിവ, കൂർമ്മ പുരാണങ്ങളിലും ഇതര പുരാണങ്ങളിലും പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് ശിവനെ ആദിദേവൻ, മഹാദേവൻ, ദേവാദിദേവൻ, മഹേശ്വരൻ, പരമേശ്വരൻ, ഭുവനേശ്വരൻ, സദാശിവൻ, ഓംകാരം, പരബ്രഹ്മമൂർത്തി, മഹാലിംഗേശ്വരൻ, ഈശ്വരൻ, മഹാകാലേശ്വരൻ, ത്രിപുരാന്തകൻ, പഞ്ചവക്ത്രൻ എന്നും പാർവതിയെ ആദിപരാശക്തി, പ്രകൃതി, മൂലപ്രകൃതി, മഹാദേവി, പരമേശ്വരി, ലളിത, മഹേശ്വരി, ലളിതാ ത്രിപുരസുന്ദരി, മഹാകാളി, നവദുർഗ, ഭുവനേശ്വരി, ഈശ്വരി എന്നീ നാമങ്ങളിലും വാഴ്ത്തി സ്തുതിക്കുന്നു. അർദ്ധനാരീശ്വരൻ നിർഗുണ പരബ്രഹ്മമായും കണക്കാക്കപ്പെടുന്നുണ്ട്. മഹിഷാസുരനെയും ചണ്ഡമുണ്ടസുരന്മാരെയും രക്തബീജനെയും ശുംഭനിശുംഭന്മാരെയും വധിച്ചത് ശ്രീ പാർവതിയാണെന്ന് സ്കന്ദകൂർമ്മ പുരാണങ്ങൾ പറയുന്നുണ്ട്. ദുർഗമാസുരനെ വധിച്ചതിനാലാണ് ദേവിക്ക് ദുർഗ, ശാകംഭരി, ശതാക്ഷി എന്ന പേരുകൾ ലഭിച്ചത്. ഇവയൊക്കെ ദേവി ഭാഗവതത്തിൽ സവിസ്തരം പറയപ്പെടുന്നുണ്ട്. കാളികാ പുരാണത്തിൽ ശിവപത്നിയായ മഹാകാളിയുടെ സാത്വിക ഭാവമാണ് പാർവതി. മഹാകാളന്റെ ശക്തിയാണ് മഹാകാളി. ആഹാരം നൽകുന്ന രൂപത്തിൽ കയ്യിൽ കോരികയുമായി നിൽക്കുന്ന പാർവതി ദേവിയെ അന്നപൂർണേശ്വരി എന്ന് വിളിക്കുന്നു. കാർത്യായന മഹർഷിയുടെ മകളായി അവതരിച്ച പാർവതിയെ കാർത്യായനി എന്നും അറിയപ്പെടുന്നു. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത അനേകായിരം കാര്യങ്ങൾ പാർവതി ദേവിയെക്കുറിച്ച് ഇനിയും വളരെ സവിസ്തരം പറയാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ മഹാദേവനേക്കാൾ ഏറെ പ്രാധാന്യത്തോടു കൂടി നമുക്ക് കണക്കാക്കപ്പെടേണ്ടത് പാർവതി ദേവിയാണ് എന്നുള്ള സത്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ആദിപരാശക്തി ഇല്ല എങ്കിൽ പ്രകൃതി പുരുഷനായിരിക്കുന്ന ശിവനും ഇല്ല എന്ന് നമുക്ക് കണക്കാക്കാം. അതായത് പാർവതി ഇല്ലാതെ ഇരിക്കുന്ന ശിവനെ ശവസമാനനായി കണക്കാക്കപ്പെടണം എന്നാണ് ശിവപുരാണത്തിൽ പറയപ്പെടുന്നത്. അങ്ങനെ ഒരു തരത്തിലും ഒരു രീതിക്കും ഒരു കാര്യത്തിനും മാറ്റി നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ദേവീ ചൈതന്യമായിരിക്കുന്ന പാർവതി ദേവി, ആ ദേവി തന്നെയാണ് മഹാകാളിയായും മഹാദുർഗയായും ശാകംഭരിയായും അന്നപൂർണേശ്വരിയായുമൊക്കെ നമ്മുടെ പല ക്ഷേത്രങ്ങളിലും ഇന്ന് നിലകൊള്ളുന്നത്. അപ്പോൾ ഈ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ദേവിമാർക്കൊക്കെയും ഒരു സാന്നിധ്യമാണ് ഉള്ളത്, അത് പാർവതി ദേവിയുടെ സാന്നിധ്യമാണ്. ആ പാർവതി ദേവിയെ അല്ലെങ്കിൽ ആ ആദിപരാശക്തിയെയാണ് നാം പല പേരുകളിൽ വെച്ച് ആരാധിക്കുന്നതും പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാം തന്നെ. എല്ലാത്തിൻ്റെയും ശക്തി ഒന്ന് തന്നെയാണ് എന്ന തിരിച്ചറിവ്, അല്ലെങ്കിൽ എല്ലാം ഒന്നിൽ നിന്നും തന്നെയാണ് വേർതിരിച്ച് പല രൂപങ്ങളിലും പല നാമങ്ങളിലും അറിയപ്പെടുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വര ചൈതന്യത്തെയും നമുക്ക് ഉണർത്തിയെടുക്കുവാനും അത് കണ്ടെത്തുവാനും സാധിക്കും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.